നമ്മുടെ വീട്ടിലുണ്ട് കളയും വിളയൊക്കെ. രണ്ട് പിള്ളേരാ കേട്ടോ. മൂത്തവൻ പഠിക്കാൻ മിടുക്കനാ, നല്ല ബ്രില്യന്റ് ആച്ച. UK-യിൽ അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ മോനെ അവനെ അമേരിക്കയിൽ വിട്ട് പഠിപ്പിക്കണമെന്ന്, സ്കോളർഷിപ്പോടെ പഠിപ്പിക്കണമെന്നാണ്. നല്ല നല്ല വിളയാച്ച, നല്ല വിളയാ. ഇളയ മോനോ ഒരു കളയാച്ച. കുറേ പ്രാവുണ്ട്, കുറേ മീൻ കുഞ്ഞുങ്ങളുണ്ട്, അതിന് തീറ്റയും കൊടുത്ത് പ്രാവിന് കിടത്തി ഇങ്ങനെ അങ്ങ് നടക്കുക. കാര്യമൊന്നുമില്ല, ഇവിടെ എന്തെങ്കിലുമൊക്കെ വട്ടം കൂടി പള്ളിയിലെ കാര്യങ്ങളെല്ലാം പോവച്ച. അവനാരാണ്? മറ്റവനാരാണ്? അമ്മേ, നീ വിളയെന്ന് കണ്ട് ഹൃദയത്തോട് ചേർത്ത് നിർത്തി വളർത്തിയതൊക്കെ ചിലപ്പോൾ കളയായി പോകും. കളയെന്ന് കണ്ട് നീ തള്ളിക്കളഞ്ഞതൊക്കെ ഒരു കാലഘട്ടം അപ്പുറം അതെന്താവും മാറും? വിളയായി മാറും. 10-30 വർഷം കഴിയും, ഈ അമ്മയ്ക്ക് വയ്യാണ്ടാവും, മുട്ടുവേദന എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പോൾ ഈ പ്രാവിനെ തീറ്റ കൊടുത്ത് മീനിനെ വളർത്തിക്കൊണ്ട് നടക്കുന്ന കൊച്ചു നടക്കുക പറയും, അമ്മ ഇഞ്ഞോ കയറ്, ഞാൻ ആശുപത്രി കൊണ്ടുപോകാം. മൂത്തവൻ വിളിച്ചു ചോദിക്കും, ഡേ നീ അമ്മയെ കൊണ്ടുപോടെ, കാശ് വല്ലതും വേണേ പറഞ്ഞാൽ മതി, ഞാൻ അക്കൗണ്ടിൽ ഇട്ട് തരാം. അതേ വിളയെന്ന് കണ്ട് അമ്മ പാല് കൊടുത്ത് വളർത്തിയതൊക്കെ അമ്മയ്ക്കൊരാവശ്യം വന്നപ്പോ അത് കളയായി. എന്നാ കളയെന്ന് കണ്ട് തള്ളിക്കളഞ്ഞതൊക്കെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിങ്ങളുടെ നെഞ്ചോട് വിളയായി മാറ്റപ്പെടും. ഇതാണ് ലോകതത്വം.